നമസ്കാരം, ഞാൻ രേവതി മിഥുന. ശാന്തിഗിരി ഫെസ്റ്റിൽ വൻ ജനത്തിരക്ക്. പെറ്റ് ഷോയും നക്ഷത്രവനവും കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും പുത്തൻ അനുഭവമായി.
ഇതെന്താ പുതിയ ജോലി കിട്ടിയോ? ഒരു ദിവസം ഒരുപാട് കാര്യങ്ങൾ നടന്ന ഒരു സമയം, അതായത് പല അനുഭവങ്ങൾ കിട്ടി. അതിനകത്തുനിന്ന് കുറച്ച് കാര്യങ്ങൾ വീട്ടിലേക്ക് മേടിച്ചു കേട്ടോ. അതും കൂടെ വിശദമായിട്ട് ഞാനത് പറയും. ആദ്യം തന്നെ നമുക്ക് ഭക്ഷണത്തിൽ നിന്ന് തുടങ്ങാം. നമ്മൾ ഇന്ത്യൻ കോഫി ഹൗസ് വെഞ്ഞാറമൂട്ടിൽ നിന്നാണ് ആദ്യം ഭക്ഷണം ആരംഭിച്ചത് കേട്ടോ. നമ്മൾ ബിരിയാണി കണ്ടപ്പം അത് അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവില്ലെന്ന് നമുക്ക് മനസ്സിലായി. നമ്മൾ ചോറ് തന്നെ ഓർഡർ ചെയ്തു. അപ്പോൾ ഊണ് നല്ല ഊണായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. അവിയൽ, തോരൻ, അതേപോലെ തന്നെ ചമ്മന്തി, പിന്നെ നല്ല തൈര്, കട്ടത്തൈര്, പിന്നെ ബീഫ് കറി മേടിച്ചു ഷെബീസ്. ഞാനാണെങ്കിൽ നമ്മുടെ ഫിഷിന്റെ ഫ്രൈ, നല്ല ചൂര ഫ്രൈ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ കഴിച്ച് സന്തോഷമായിട്ട് നമ്മൾ പോകുന്നത് കോന്നി എക്കോ ടൂറിസത്തിലേക്കാണ്. ആന മെരുക്കൽ കേന്ദ്രം എന്നൊക്കെ വേണമെങ്കിൽ പറയാം എന്റെ അറിവിൽ. അപ്പോൾ ഇവിടെ ടിക്കറ്റ് റേറ്റ് എന്ന് പറഞ്ഞാൽ 80 രൂപയാണ് അഡൾട്ടിന്, കുഞ്ഞുങ്ങൾക്ക് 50 രൂപ. പക്ഷേ 5 വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് ടിക്കറ്റ് വേണ്ട. അപ്പോൾ ആദ്യം നമ്മൾ കണ്ടത് ഒരു കുഞ്ഞ് ആനേനെയാണ്, അതിനെ കുളിപ്പിക്കുന്നതൊക്കെയാണ് കണ്ടുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ ഇവിടെ വലിയൊരു കൊമ്പനാനയുണ്ട്. കൊമ്പനാന നല്ല സന്തോഷത്തോടു കൂടി ഭക്ഷണം കഴിക്കുന്നു. പിന്നെ 3 പിടിയാനകളുണ്ട്. അപ്പോൾ ഇതിനെയൊക്കെ കാണാൻ സാധിച്ചു. ഇതിനെയൊക്കെ മെരുക്കുന്നത് സ്ഥലമായിട്ടാണ് ഞാൻ ഇത് എനിക്ക് തോന്നിയിട്ടുള്ളത്, മനസ്സിലായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ തിരുത്തുണ്ടെങ്കിൽ പറയണം. അപ്പോൾ ഇതല്ലാണ്ട് ഇവിടെ ദാ ഇങ്ങനെ ഒരു നല്ല ഒരു അന്തരീക്ഷമാണ്. അതേപോലെ തന്നെ ഇവിടുത്തെ ക്യാൻറ്റീനിലെ ചേച്ചിമാർക്കൊക്കെ അറിയാം കേട്ടോ, അവരൊക്കെ സംസാരിച്ചു. അപ്പം ഭയങ്കര വെയിലായിരുന്നേ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മിൽമയുടെ ജ്യൂസ് കുടിച്ചു കേട്ടോ. എനിക്ക് ഭയങ്കര ക്ഷീണമായി, വിയർത്ത് ഇതായിപ്പോയി. പിന്നെ എലിഫൻറ്റ് മ്യൂസിയം, ഇതിനകത്ത് എലിഫൻറ്റിന്റെ ഹിസ്റ്ററി മൊത്തം ഉണ്ട്. അതിന്റെ എവല്യൂഷൻ തൊട്ട് എല്ലാ കാര്യങ്ങളും ഇതിനകത്തുണ്ട്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കണ്ടത് ഇതാണ് എലിഫൻറ്റിന്റെ സ്കെൽട്ടൺ നമുക്ക് കാണാൻ സാധിച്ചു. അത് ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത് എലിഫൻറ്റിന്റെ സ്കെൽട്ടൺ, ശരിക്കുമുള്ള സ്കെൽട്ടനാണ്. പിന്നെ ഇത് കണ്ടില്ലേ, ആനേനെ മദം ഇളകുമ്പോഴത്തേക്കും തളയ്ക്കുന്ന സാധനങ്ങൾ, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇവിടെ ഉണ്ടായി. അപ്പോൾ അത് ഭയങ്കര സന്തോഷമായി. പിന്നെ വലിയൊരു ചിൽഡ്രൻസ് പാർക്ക് ഉണ്ട് കേട്ടോ. ചിൽഡ്രൻസ് പാർക്കിൽ കുഞ്ഞു കുറേ കളിച്ചു. പക്ഷേ എനിക്ക് അതിനെക്കാട്ടിയും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇവിടെ ഒരു വലിയ ഊഞ്ഞാലുണ്ട്. വർഷങ്ങൾക്ക് ശേഷം ഞാൻ ഊഞ്ഞാലിരുന്ന് ആടി. എന്തൊരു സന്തോഷമാണ്. എനിക്ക് ഏറ്റവും സന്തോഷം ഉണ്ടായത് ഇതാണ്. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ നേരെ പോയത്, ചായയൊക്കെ കുടിച്ച ശേഷം നേരെ പോയത് പുനലൂർ പാലത്തിലാണ് കേട്ടോ. തൂക്കുപാലം അറിയാമല്ലോ, ഫേമസ് ആയിട്ടുള്ള പുനലൂർ തൂക്കുപാലം. സത്യം പറഞ്ഞാൽ ആ സ്ഥലത്തിന്റെ ഏറ്റവും ഭംഗി ഈ തൂക്കുപാലമാണ്. വേറെ ഒന്നും നമ്മൾ അവിടെ ഉണ്ടാക്കിയതൊന്നുമല്ല. ഇതാ പണ്ട് 1871-ലാണെന്ന് തോന്നുന്നു ഇത് ഉണ്ടാക്കിയതാണ് ഏറ്റവും ഭംഗിയുള്ള, അവിടുത്തെ ഏറ്റവും ഭംഗിയുള്ള സാധനം. അതായത് ഫുൾ തടിയൊക്കെയാണ്. ഞാൻ ഞെട്ടിപ്പോയി, ഇത്രയും തടിയൊക്കെ വെച്ചിട്ട് എങ്ങനെ ഉണ്ടാക്കാൻ സാധിച്ചെന്നുള്ളത്. എന്തായാലും നല്ലൊരു ഫോട്ടോ സ്പോട്ടൊക്കെയാണ്. അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വരുന്ന വഴിയാണ് ശാന്തിഗിരി ഫെസ്റ്റ്. അത് തീർന്നു. 100 രൂപയാണ് ടിക്കറ്റ് റേറ്റ്. ഒരുപാട് സംഭവ വികാസങ്ങൾ ഉണ്ടായിരുന്നു കേട്ടോ. ലാസ്റ്റ് ഡേ ആയിരുന്നു അക്വ ആൻഡ് പെറ്റ് ഷോ. അതും എല്ലാം നല്ലതായിരുന്നു. നമ്മൾ പോയപ്പോൾ ആളുകൾ വളരെ കുറവായിരുന്നു. ഇതിവിടെ നമുക്ക് ലൈവായിട്ട് പാമ്പിനെയൊക്കെ എടുക്കുന്ന, പാമ്പിനെ എടുത്തത് കൊണ്ട് നമുക്ക് പിന്നെ ഇനിയിപ്പോൾ വേണ്ട. പിന്നെ ഇവിടുത്തെ മേള, നമ്മുടെ സാധാരണ മേള, പക്ഷേ ഇവിടുത്തെ ഈ ടോയ് ഷോപ്പ് ഉണ്ടല്ലോ, നല്ല ക്വാളിറ്റിയുള്ള പാവകളായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ ഒരെണ്ണം കുഞ്ഞിന് നമ്മൾ മേടിച്ചു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതുപോലത്തെ കൈത്തറി മുണ്ട്, അതും നല്ലതായിട്ട് എനിക്ക് തോന്നി. അതൊരെണ്ണം അച്ഛന് മേടിച്ചു. പിന്നെ ഗ്ലാസ്സുകൾ, ഇതിനകത്ത് നമ്മുടെ വൈൻ ഗ്ലാസ് ഉണ്ടല്ലോ, അത് ആദ്യമായിട്ടാണ് ഞാൻ മേടിക്കുന്നത് വീട്ടിലേക്ക് കേട്ടോ. അപ്പോൾ അത് ക്വാളിറ്റിയുള്ള 60 രൂപയേ ഉള്ളൂ ഒരെണ്ണത്തിന്. സോ അതും മേടിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ തിരിച്ചപ്പോൾ പിന്നെയും പിന്നെ സാധാരണ നമ്മൾ കാണുന്ന പോലെ കണ്ടില്ലേ ഇതേപോലത്തുള്ള പല ആക്ടിവിറ്റീസ്, അതുപോലെ നല്ലൊരു ഫൗണ്ടനും പിന്നെ ബാക്കിൽ നല്ലൊരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ചൈൽഡ് ഗാർഡൻ എന്ന് പറഞ്ഞിട്ട് അതും നല്ല സൂപ്പറാക്കി അവർ ചെയ്തിട്ടുണ്ട്. പിന്നെ റോബോട്ട്, അനിമൽസ് റോബോട്ടായിട്ട്. പിന്നെയാണ് നമ്മുടെ ഏഷ്യാനെറ്റിൻ്റെ നമ്മുടെ ആങ്കർ എന്ന് പറഞ്ഞ proud to be an anchor എന്നൊക്കെ പറഞ്ഞ ഒരു സംഭവം. അതിനകത്ത് നമുക്ക് കയറി വാർത്തയൊക്കെ വായിക്കാം കേട്ടോ. അതാണ് നിങ്ങൾ ആദ്യം കണ്ടത്. അങ്ങനെ അവരെല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും. നിങ്ങൾക്കൊരു എക്സ്പീരിയൻസ് ആണ്. പ്രത്യേകിച്ചും ആദ്യമായിട്ട് ഇതൊക്കെ എങ്ങനെ വായിക്കണം, ഇതൊക്കെ എങ്ങനെ, എന്താണ് സംഭവങ്ങൾ, എങ്ങനെയാണ് വാർത്ത വായിക്കുന്നത്, ഇതൊന്നും അറിഞ്ഞൂടാത്ത ആൾക്കാർക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. വേറെ പൈസയൊന്നും വേണ്ട, അവർ നമുക്ക് മൊബൈലിലേക്ക് സെൻഡ് ചെയ്ത് തരും. അവസാനം അവരെടുത്ത ആ ഒരു ക്ലിപ്പ്, ടെലികാസ്റ്റ് ഒന്നും ചെയ്യില്ല. അത് കഴിഞ്ഞ് നമ്മൾ ആശ്രമത്തിലേക്ക് പോവുകയാണ്. പിന്നെ ഇത് കഴിഞ്ഞ് ഇവിടെ ഒരു ഗാർഡനൊക്കെ ഉണ്ടായിരുന്നു, അവിടെ നമുക്ക് ചെടികളൊക്കെ മേടിക്കാം കേട്ടോ. അങ്ങനെ 100 രൂപയ്ക്ക് എനിക്ക് നല്ലതായിട്ട് തന്നെ തോന്നി. പക്ഷേ ഫെസ്റ്റ് കഴിഞ്ഞു, ഇനിയും ഫെസ്റ്റ് ഉണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. ഇനി വരും, കുറച്ച് നാൾ ദിവസം കഴിഞ്ഞ് പിന്നെയും വരും. ശാന്തിഗിരി ആശ്രമത്തിൽ ആദ്യം ദാ ഇതാണ് പ്രാണപ്രതിഷ്ഠ നടത്തിയിരിക്കുന്ന സ്ഥലം. അതുപോലെ ഗുരുവിനെ അടക്കിയിരിക്കുന്ന സ്ഥലം കണ്ടു. അങ്ങനെ എല്ലാം കണ്ടു. വളരെ ശാന്തമായ അന്തരീക്ഷമായിരുന്നു. അങ്ങനെ നമ്മൾ ലേറ്റായിട്ടാണ് വീട്ടിലെത്തിയത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.